പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ത്യൻ പാർലമെൻറ്റിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അവതരിപ്പിച്ച വഖഫ് നിയമ ഭേദഗതിയെ പറ്റിയാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് സംസാരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങളിൽ ചില ധാരണകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഒന്നാമതായി, എന്താണ് വഖഫ്? വഖഫ് എന്നറിയപ്പെടുന്നത് മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വത്താണ്. മതപരമോ അല്ലെങ്കിൽ ജീവകാരുണ്യപരമോ അല്ലെങ്കിൽ സ്വകാര്യമോ കാര്യങ്ങൾക്ക് മുസ്ലിങ്ങൾ പ്രത്യേകമായി സമർപ്പിച്ച സ്വത്തിനാണ് വഖഫ് സ്വത്ത് എന്ന് പറയുന്നത്. ഈ സ്വത്തിൻ്റെ ഗുണഭോക്താക്കളും ഉപയോഗിക്കുന്നവരും വ്യത്യസ്തരാകാമെങ്കിലും ഇതിൻ്റെ ഉടമസ്ഥാവകാശം ദൈവത്തിനാണ് എന്നാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. അതാണ് വഖഫ് എന്ന് പറയുന്നത്. വഖഫ് രാജ്യത്ത് നിയന്ത്രിക്കുന്നത് വഖഫ് ബോർഡുകളാണ്. ഈ വഖഫ് ബോർഡുകൾ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യാനന്തര കാലത്തിന് മുമ്പ് തന്നെ വഖഫ് നിയമങ്ങൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ആദ്യത്തെ വഖഫ് നിയമം ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അതിനെ വീണ്ടും പരിഷ്കരിച്ചുകൊണ്ട് മുസൽമാൻ വഖഫ് ആക്ട് നിലവിൽ വന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ വഖഫ് നിയമം വന്നു. സമഗ്രമായി അതിനെ മാറ്റി പുതിയ വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഉണ്ടാക്കിയത്. ആ വഖഫ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ പ്രവർത്തിച്ചു പോരുന്നത്. വഖഫ് സ്വത്തുക്കളെ നിയന്ത്രിക്കുന്നത് ഒരു മുത്തവല്ലിയാണ്. മുത്തവല്ലി എന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു കൈകാര്യകർത്താവാണ് എന്നതാണ്. മുത്തവല്ലിയാണ് വഖഫിനെ നിയന്ത്രിക്കുന്നത്. ഇങ്ങനെയുള്ള വഖഫ് സ്വത്തുക്കളെ ഓരോ സംസ്ഥാനത്തും രൂപീകരിക്കപ്പെട്ടിട്ടുള്ള വഖഫ് ബോർഡുകളാണ് നിയന്ത്രിക്കുന്നത്. ആ വഖഫ് ബോർഡിൽ നിയമസഭാംഗങ്ങളുടെ പ്രാതിനിധ്യമുണ്ട്, ബാർ കൗൺസിലെ മുസ്ലിം അഭിഭാഷകരുടെ പ്രാതിനിധ്യമുണ്ട്, അതേപോലെ തന്നെ നിർദ്ദിഷ്ട സ്വത്തുക്കളുള്ള വഖഫ് മുത്തവല്ലിമാരുടെ പ്രാതിനിധ്യമുണ്ടാകും. അങ്ങനെയുള്ള ഉള്ള പ്രാതിനിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്ന ഒന്നാണ്. പക്ഷേ ഇതിലെല്ലാം മുസ്ലിങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. കാരണം മുസ്ലിങ്ങളുടെ വിശ്വാസവും മതപരവുമായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒന്നാണ് വഖഫ് ബോർഡ് എന്നത്. അതേപോലെ തന്നെ വഖഫ് ട്രൈബ്യൂണലുണ്ട്. ഈ വഖഫുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്ന വഖഫ് ട്രൈബ്യൂണലുണ്ട്. ആ വഖഫ് ട്രൈബ്യൂണലിലും ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളിൽ അവഗാഹമുള്ളൊരു പണ്ഡിതനും അതുപോലെ തന്നെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനും ഒക്കെയുള്ള ഒരു സംവിധാനമാണ് വഖഫ് ട്രൈബ്യൂണൽ. അത് അതിൻ്റെ നിയമപരമായ അധികാരമുള്ള ഒന്നാണ്. അപ്പോൾ ഇങ്ങനെയാണ് വഖഫ് സംവിധാനങ്ങൾ നിലനിന്ന് പോരുന്നത്. അതിനെ നിയന്ത്രിക്കാനുള്ള, റെഗുലേറ്റ് ചെയ്യാനുള്ള സംവിധാനമാണ് വഖഫ് നിയമം എന്നത്. അപ്പോൾ ഇത്തരത്തിൽ വഖഫ് നിയമങ്ങൾ ഈ രാജ്യത്ത് നിലനിൽക്കെയാണ് ഇപ്പോൾ പുതിയൊരു ഭേദഗതി വഖഫ് നിയമങ്ങളിൽ കൊണ്ടുവരുന്നത്. ഭേദഗതി കൊണ്ടുവരുന്നത് ബി ജെ പി സർക്കാരാണ്. ആ സർക്കാർ ഈ ഭേദഗതി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് ഈ രാജ്യത്തെ ആർക്കും സംശയമുണ്ടാവുകയില്ല. എന്തായിരിക്കും അവരുടെ ഉദ്ദേശമെന്ന്, എന്താണ് ഇപ്പോൾ വരുത്തിയ ഭേദഗതികൾ, വരുത്താൻ ഉദ്ദേശിച്ച ഭേദഗതികളെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനമായും മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങളാണ് വഖഫ് നിയമത്തിൽ വരുത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത് ഇതിൻ്റെ പേര് തന്നെ തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമം എന്നതിന് പകരം ഇതൊരു പിന്നെ അതിൻ്റെ പേര് തന്നെ മാറ്റം വരുത്തിക്കൊണ്ടാണ് ആരംഭിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടൊരു ഭേദഗതി ഒന്ന്, സാധാരണഗതിയിൽ വഖഫിലേക്ക് സ്വത്തുക്കൾ ഒരാൾ നൽകുകയാണെങ്കിൽ അത് വഖഫായി സ്വീകരിക്കുകയാണ് അതിൻ്റെ സംവിധാനം. അതൊരു ഇന്ത്യയിലെ ട്രസ്റ്റ് പ്രവർത്തിക്കുന്ന സ്വഭാവത്തിലാണ് ഓരോ വഖഫ് സ്വത്തുക്കളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരാൾ ഒരു വഖഫിലേക്ക് ഒരു സ്വത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ദാനം ചെയ്യാൻ ശ്രമിച്ചാൽ അതിനെപ്പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒന്നാണ് പുതിയ നിയമത്തിലെ ഒരു ഭേദഗതി. ഇതിന് മൂന്ന് എ എന്ന് പറയുന്ന ഭേദഗതി പറയുന്നത്, ഒരാൾ വഖഫിലേക്ക് ദാനം ചെയ്താൽ അയാൾക്ക് അത്തരം ഒരു സ്വത്ത് അയാളുടെ ഉടമസ്ഥതയിലുള്ളതാണെന്നും അയാൾക്ക് ദാനം ചെയ്യാൻ ശേഷിയുണ്ട് എന്നും തെളിയിക്കണം എന്നതാണ് അതിലെ ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ. അപ്പോൾ ഇത് വഖഫിലേക്ക് ഒരാൾ സ്വത്ത് ദാനം ചെയ്താൽ അയാളെ പരിശോധിക്കാനുള്ള ഒരധികാരം പുറത്തുനിന്ന് ലഭിക്കുന്നു. ഇത് വഖഫിലേക്ക് സ്വത്തുക്കൾ സംഭാവന ചെയ്യുന്നതിൽ നിന്ന്, സമർപ്പിക്കുന്നതിൽ നിന്ന്, സംഭാവന എന്ന് പറയാൻ കഴിയില്ല, ഇതൊരു സമർപ്പണമാണ്, സമർപ്പിക്കുന്നതിൽ നിന്ന് ആളുകളെ തടയുന്നതിലേക്ക് കാര്യങ്ങളെത്തിക്കും. രണ്ടാമതായി ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭേദഗതി വഖഫ് സ്വത്തുക്കളുടെ ഒരു നിർവചനത്തിലൊന്നുള്ളത്, ആരെങ്കിലും സ്വത്ത് ദാനം ചെയ്തതിന് രേഖകളൊന്നുമില്ലെങ്കിലും മുസ്ലിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മതപരമായ ആവശ്യത്തിനോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കോ മുസ്ലിങ്ങൾ സാമൂഹ്യമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സ്വത്തുക്കളുണ്ട്. ഇപ്പോൾ പതിറ്റാണ്ടുകളായി ഒരു പള്ളിയായി ഉപയോഗിക്കുന്ന സ്ഥലമായിരിക്കും. അതിനൊരു പക്ഷേ ഇത് ആരെങ്കിലും വഖഫായി സംഭാവന ചെയ്തതായിട്ടുള്ള രേഖകൾ ഉണ്ടാവുകയില്ല, ഇതിൻ്റെ അടിസ്ഥാന രേഖ ഉണ്ടാവുകയില്ല. പക്ഷെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒന്ന് അത് വഖഫ് സ്വത്താണ്. അത്തരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വഖഫ് സ്വത്തുക്കൾ മേൽ ഒരു ഡിസ്പ്യൂട്ട് വന്നാൽ, ഒരു തർക്കം വന്നാൽ, അത് ഉപയോഗിച്ച് കൈവശാവകാശം ഇരിക്കുന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ കയ്യിലാണെങ്കിൽ അതിനെ വഖഫ് സ്വത്തായി തന്നെയാണ് കണക്കാക്കുക. പക്ഷേ അതിൽ മാറ്റം വരുത്താൻ നിർദ്ദേശിക്കുന്നതാണ് രണ്ടാമത്തെ ഒരു ഭേദഗതിയിൽ വരുന്ന മാറ്റം. അതിലെ മൂന്ന് സി വൺ എന്ന് പറയുന്ന ഭേദഗതി എന്നത് ഇത്തരത്തിൽ മുസ്ലിങ്ങളുടെ കൈവശം ഇരിക്കുന്ന, എന്നാൽ ഒരുപക്ഷെ ഇത് ഏത് കാലത്താണ് കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്നതിന് കൃത്യമായ രേഖയില്ലാത്ത വഖഫ് സ്വത്തുക്കളെ, അത് ഈ നിയമം വരുന്നതിന് മുമ്പോ ശേഷമോ ഉള്ള ഏത് കാലാവധിയിലും ഏത് വഖഫ് സ്വത്തിനു മേലും ഉന്നയിക്കാവുന്ന ഒരു തർക്കമാണ്. ഇപ്പോൾ ബാബറി മസ്ജിദ് തർക്കത്തെക്കുറിച്ച് നമുക്കറിയാം. ഇന്ത്യയിലെ നിരവധി വഖഫ് സ്വത്തുക്കളിന് മേലുള്ള തർക്കങ്ങളെക്കുറിച്ച് അറിയാം. ഹുബ്ലി ഈദ്ഗാഹിൻ്റെ മേലുള്ള തർക്കമുണ്ട്. ഒരുപാട് ഇന്ത്യ രാജ്യത്ത് ഒരുപാട് ഈദ്ഗാഹുകൾക്കും പള്ളികൾക്കും ഒക്കെ നേരെയുള്ള ഇത്തരം ആരോപണങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായാൽ സാധാരണഗതിയിൽ ഇത് മുസ്ലിങ്ങളുടെ കൈവശം ഇരിക്കുന്നതാണെങ്കിൽ അത് രണ്ട് നിയമങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ആരാധനാലയ സംരക്ഷണ നിയമം എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. അതുകൂടാതെ ഈ വഖഫ് ആക്ട്, ഈ രണ്ട് ആക്റ്റുകളും വെച്ചിട്ട് കൈവശം ഇരിക്കുന്ന ആളുകൾക്ക് ആണ് ഇത് ഉപയോഗിക്കാൻ കഴിയുക. പക്ഷേ പുതിയ ഭേദഗതി ഈ നിർദ്ദേശമനുസരിച്ച് ആ ഇങ്ങനൊരു തർക്കം വന്നാൽ ആ തർക്കം പരിശോധിച്ച് ആ തർക്കത്തിൽ ജില്ലാ കളക്ടർക്ക് ഉചിതമായ രീതിയിൽ അത് ഏറ്റെടുക്കാവുന്നതാണ് എന്നതാണ് അത്. അതായത് ഒരു ബാഹ്യമായ ഒരു സ്ഥലത്തേക്ക് ഇത് പോവുകയാണ്, എന്നിട്ട് സർക്കാരിലേക്ക് സ്വരുക്കൂട്ടാവുന്നതാണ്. അപ്പോൾ ഒരു വഖഫ് സ്വത്തിൽ തർക്കം വന്നാൽ അത് പിന്നീട് വഖഫ് സ്വത്തായിരിക്കുകയില്ല, അത് സർക്കാരിലേക്ക് സ്വരുക്കൂട്ടുന്ന ഒരു സർക്കാരിലേക്ക് വരികയും പിന്നീട് ആ തർക്കത്തെ വിധി പിന്നീട് വരികയും ചെയ്യുന്ന ഒരു തരത്തിലാണ്. അപ്പോൾ ഇത് മുസ്ലിങ്ങളുടെ സമ്പത്തുകളുടെ മേലുള്ള വലിയ ഒരു കടന്നുകയറ്റമാണ്. മൂന്നാമത് ഈ നിയമത്തിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഭേദഗതി എന്ന് പറയുന്നത് വഖഫ് ബോർഡുകളുടെ നിയന്ത്രണത്തിൽ വരുത്തുന്ന മാറ്റമാണ്. വഖഫ് ബോർഡുകളിൽ നിർബന്ധമായും രണ്ട് മുസ്ലിങ്ങളല്ലാത്ത പ്രതിനിധികൾ ഉണ്ടായിരിക്കണം എന്നതാണ് പുതിയ നിബന്ധന വെച്ചിരിക്കുന്നത്. അത്തരം നിബന്ധന വെച്ചിരിക്കുന്നതോടുകൂടി ഇന്ത്യയിലെ ഏത് വഖഫ് ബോർഡുകളുടെയും പ്രവർത്തനത്തിൻ്റെ മുസ്ലിങ്ങളുടെ വിശ്വാസപരമായ സ്വത്ത് സംരക്ഷിക്കുന്ന ഇസ്ലാം മത വിശ്വാസികളുടെ ഒരു സമൂഹമാണ് വഖഫ് ബോർഡ്, അതിൻ്റെ ഒരു പരിരക്ഷയാണ് വഖഫ് ബോർഡ് വഴി നടത്തുന്നത് എന്നതിന് പകരം ഇത് ഒരു സമ്പൂർണ്ണമായി സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള മറ്റൊന്നായി വരുന്നു. ഇതിനെ റെഗുലേറ്റ് ചെയ്യുക മാത്രമാണ് സർക്കാർ നിയമങ്ങളിലൂടെ ഇതുവരെ ചെയ്തു പോകുന്നതെങ്കിൽ ഇനി ഇതിനെ നിയന്ത്രിക്കാനുള്ള, ഇതിനെ നിയന്ത്രിക്കുക എന്ന് മാത്രമല്ല, ഇതിനകത്ത് നിയമം നിർമ്മിക്കാനുള്ള അധികാരം കൂടി, വഖഫിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം കൂടി സർക്കാർ പക്ഷത്തിലേക്ക് വരുന്നു എന്നതാണ്. അപ്പോൾ ഇത് ലോകത്തെ ഒരു വിശ്വാസ സംവിധാനത്തിനും ഇല്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഹൈന്ദവ ആരാധനാലയങ്ങളുടെ നിയന്ത്രണമുള്ള ദേവസ്വം ബോർഡുകളുണ്ട്. ഏതെങ്കിലും ദേവസ്വം ബോർഡിൽ മുസ്ലിങ്ങളെയോ ക്രൈസ്തവരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിശ്വാസികളെയോ അംഗങ്ങളാക്കണമെന്ന് ആരും ആവശ്യപ്പെടുന്നില്ല. അത്തരം ആക്ക അത് ആക്കുന്നത് ശരിയല്ല. അത് അതിൻ്റെ വിശ്വാസികൾ കൈകാര്യം ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. നിയമസഭാ അംഗങ്ങളായി ദേവസ്വം ബോർഡിൽ പോരുന്നത് പോലും ഹിന്ദുമത വിശ്വാസികളാണ് എന്ന സത്യവാങ്മൂലം നൽകിയ ശേഷമാണ് ദേവസ്വം ബോർഡിലെ വോട്ടെടുപ്പിൽ പോലും പങ്കെടുക്കുന്നത്. ദേവസ്വം ബോർഡിലേക്കുള്ള അംഗങ്ങളുടെ വോട്ടെടുപ്പിൽ പോലും നിയമസഭാ അംഗങ്ങളടക്കം പങ്കെടുക്കുന്നത്. വഖഫ് ബോർഡിൽ അങ്ങനെയാണ് വഖഫ് ബോർഡിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം വഖഫ് ബോർഡിൽ രണ്ട് നോൺ മുസ്ലിങ്ങൾ നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്ന വ്യവസ്ഥ വയ്ക്കുന്നത് എന്തിനാണ്? ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ, മുസ്ലിങ്ങളുടെ വിശ്വാസപരമായിട്ടുള്ള സ്വത്തുക്കൾ, ആ സ്വത്തുക്കളുടെ മേൽ മുസ്ലിങ്ങൾക്ക് അധികാരമില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയിലെ പൗരത്വത്തെക്കുറിച്ച് നമുക്കറിയാം. പൗരത്വ ഭേദഗതി ബില്ല് വന്നതോടുകൂടി ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നു. നേർക്ക് നേരെ പൗരത്വ ഭേദഗതി ചോദ്യം ചെയ്യപ്പെടില്ലെങ്കിലും പൗരത്വ ഭേദഗതിക്ക് അനുബന്ധമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന എൻ ആർ സി വഴിയും എൻ പി ആർ വഴിയും മുസ്ലിങ്ങളുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്നു. അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വത്തുക്കൾ, മുസ്ലിങ്ങളുടെ പള്ളികൾ, മുസ്ലിങ്ങളുടെ മത സംവിധാനങ്ങൾ വഴി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ട്രസ്റ്റുകൾ, ജീവകാരുണ്യ പ്രവർത്തന സംരംഭങ്ങൾ, ആശുപത്രികൾ അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നായി പുതിയ വഖഫ് നിയമം മാറുകയാണ്. തീർച്ചയായും ഇന്ത്യ എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കുന്നത് അത് അത് നൽകിയിരിക്കുന്ന മതേതരത്വത്തിൻ്റെ ഭാവുകത്വത്തിലാണ്. ആ മതേതരത്വമാകട്ടെ എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യം നൽകുന്നത് ആണ്, എല്ലാ മതങ്ങൾക്കും വിശ്വാസ സ്വാതന്ത്ര്യം നൽകുന്നതാണ്, മതവിശ്വാസികളല്ലാത്തവർക്കും എല്ലാത്തരം വിശ്വാസങ്ങൾക്കും പ്രചരണ സ്വാതന്ത്ര്യം നൽകുന്നതാണ്, അവർക്ക് ഇന്ത്യയിലെ ഏത് പൗരന്മാർക്കും സ്വത്തവകാശം സംരക്ഷിക്കുന്നത് എന്നതാണ്. അങ്ങനെയുള്ള ഒരു ഭരണഘടന, ആ ഭരണഘടന നൽകുന്ന മൂല്യത്തെ ഇല്ലാതാക്കുന്ന, ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യത്തിന് മേൽ ഉയരുന്ന ഒരു അറക്കവാളാണ് ഈ ഭേദഗതി എന്നതിൽ തർക്കമില്ല. ഇപ്പോൾ ഈ ഭേദഗതി രാജ്യത്ത് ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് കാശ്മീരിലെ പ്രത്യേകാധികാര നിയമമൊക്കെ പാസ്സാക്കിയ അതേ അനായാസത്തിൽ പാസ്സാക്കാൻ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. മുപ്പത്തൊന്നംഗ സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് അതിൽ ഭൂരിപക്ഷം ഭരണകക്ഷിക്കാണ്. ആ പാർലമെൻ്ററി കക്ഷി ഈ രാജ്യത്തെ ഭരണഘടനയ്ക്കനുസരിച്ച് മാത്രമേ ഇതിൽ തീർപ്പ് കൽപ്പിക്കാൻ പാടുള്ളൂ എന്നാണ് ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ രാജ്യം വളരെ അപകടപ്പെടും. തീർച്ചയായും ഈ ഭേദഗതി പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും പ്രയാസപ്പെടുന്ന മൈനോറിറ്റിയായിട്ടുള്ള ഇന്ത്യയിലെ വിശ്വാസവും ജീവിത സ്വാതന്ത്ര്യവും പൗരസ്വാതന്ത്ര്യവും ഹനിക്കപ്പെടുന്ന എന്ന മൈനോറിറ്റിയായിട്ടുള്ള മുസ്ലിങ്ങളുടെ സ്വത്തിന്മേൽ, വിശ്വാസ സ്വത്തിന്മേലുള്ള സർക്കാരിൻ്റെ കടന്നുകയറ്റത്തെ ചെറുക്കുക എന്നത് ഇന്ത്യയിലെ ജനാധിപത്യപരമായിട്ടുള്ളൊരു കർത്തവ്യമാണ്. ആ കർത്തവ്യം രാജ്യത്തെ ജനത നിർവഹിച്ചാലേ ഈ പിന്നെ സംഘപരിവാർ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. ആ അതിനുവേണ്ടി എല്ലാ ജനങ്ങളും തയ്യാറാകണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.